ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ ഒരു വലിയ വിജയമായി തീർന്നാൽ ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് ഒരുപാട് പുതിയ കാര്യങ്ങളുടെ തുടക്കമായേക്കാം ഇത് ബാംഗ്ലൂർ ആയതുകൊണ്ടും എനിക്ക് പൊതുവെ ആ ചീത്ത ചീത്തപ്പേരുള്ളതുകൊണ്ടും ഞാനൊരു രണ്ടു മിനിറ്റ് ഇംഗ്ലീഷ് സംസാരിക്കാം കേട്ടോ ഇതിൽ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും മോണിറ്ററിന്റെ ബാക്കിലും ക്യാമറയുടെ ബാക്കിലും ഇരുന്ന് ഞാൻ സ്വപ്നം കാണുന്നത് ഇതുപോലൊരു ക്രൗഡാണ് അപ്പൊ അതിന് കേരളത്തില് People think look at me as an ambassador for Kannada cinema because yeah, because I I Prithviraj Productions has released KGF two, Savar, Charlie 777, Sapta Sagra, you know all these Kannada films found its way to the state of Ke Kantara of course. All these Kannada films found its way to the state of Kerala through me. ഐറ്റഡ് വിത്ത് ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇത്രയും നേരം ഇവിടെ കാത്തുനിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി ഈ ചോദ്യത്തിലേക്ക് ഞാൻ വരാം പക്ഷേ ഈ എംബ്രാൻ പോലെയുള്ള സിനിമകൾ സംവിധാനം ചെയ്യുമ്പോൾ സത്യത്തിൽ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും മോണിറ്ററിന്റെ ബാക്കിലും ക്യാമറയുടെ ബാക്കിലും ഇരുന്ന് ഞാൻ സ്വപ്നം കാണുന്നത് ഇതുപോലൊരു ക്രൗഡാണ് അപ്പൊ അതിന് അതിന് വന്ന് ചേർന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ ഒരു വലിയ സ്വപ്നം കണ്ട് അതിനുവേണ്ടി ഇതിനു മുമ്പ് കാണിച്ചിട്ടില്ലാത്ത ഒരു വലിയ ധൈര്യം കാണിച്ച് എന്റെ പ്രൊഡ്യൂസേഴ്സും എന്റെ കാസ്റ്റ് ആൻഡ് ക്രൂവും ലാലേട്ടിന്റെ ലീഡർഷിപ്പും ഞങ്ങളൊരു വലിയ ആസ്പിറേഷണൽ സിനിമയാണ് ഞങ്ങൾക്ക് മുമ്പിൽ കൊണ്ടെത്തിക്കുന്നത് അത് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന പോലെ ആഗ്രഹിക്കുന്ന പോലെ ഒരു വലിയ വിജയമായി തീർന്നാൽ ഒരുപക്ഷെ മലയാള സിനിമയ്ക്ക് ഒരുപാട് പുതിയ കാര്യങ്ങളുടെ തുടക്കമായേക്കാം ഇത് ബാംഗ്ലൂർ ആയതുകൊണ്ടും എനിക്ക് പൊതുവെ ആ ചീത്തപ്പേരുള്ളതുകൊണ്ടും ഞാനൊരു രണ്ട് മിനിറ്റ് ഇംഗ്ലീഷ് സംസാരിക്കാം കേട്ടോ താങ്ക് യു സോ മച്ച് ഫോർ ബീങ് ആൻഡ് വെയ്റ്റിംഗ് ഫോർ സോ ലോങ് ഇൻ ഹോർട്ട് സൺ ഫോർ അസ് ഐ ഹ് ടു ആക്ച്വലി ഐ ഹാവ് ടു ആക്ച്വലി മേക്ക് എൻ ഒബ്സർവേഷൻ ഹിയർ ബികോസ് ആസ് ഐ വാസ് ഓൺ മൈ വേ ൻ ഐ വാസ് ടോൾഡ് പറയാൻ മലയാളം പറയാൻ As I was on my way to the function here, I was told that the city in the entire country of India where M. Puran is playing the maximum number of shows is Bangalore. For the first time in the history of Malayalam cinema, there's a film from the Kerala film industry in five different languages going to play more than 1000 shows in Bangalore on day one. And when I say that, I have to give a special shout out to my very close friends and associates, Homebale Films, because it is because of them, because of Vijay Kirigandur, that it is that we have managed to showcase our film in such a fantastic fashion. And of course, for the lovely, lovely film-loving audience from Karnataka, Kerala, people think, look at me as an ambassador for Kannada cinema, because yeah, because I, I Prithviraj Productions is released KGF 2 salar charlie 777 Saptasagra you know all these kannada films found its way to the state of K kantara of course all these kannada films found its way to the state of kerala through me and i promise i will be associated with kantara 2 with kgf3 salar 2 all that but this is our attempt to bring malayalam cinema to you െന്റ് ഇത്രയും വലിയ ഓപ്പർച്യൂണിറ്റി ഞങ്ങൾക്ക് തന്നതിന് എന്റെ ഓർമ്മയിൽ ഐ ഡോ ബാംഗ്ലൂരിൽ ഒരു മലയാളം സിനിമ റിലീസിന് മുമ്പ് ഒരു കോളേജിൽ പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല ു ഫോർ ദ ഫസ്റ്റ് ടൈം എനിക്കറിയാം ഈ ഞങ്ങൾ ഇവിടെ എത്തുന്നു എന്ന അവസാന നിമിഷം ഈ ഇൻഫർമേഷൻ കിട്ടി ഒരുപാട് മലയാളി അസോസിയേഷൻസ് ഒക്കെ ഒത്തുചേർന്ന് ഒരുപാട് പേരിവിടെ അങ്ങനെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് എനിക്കറിയാൻ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് യു ഫോർ ബീങ് ഹിയർ ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തി ഏഴാം തീയതി എന്നൊരു ദിവസം ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും മലയാള സിനിമയുടെ ഒരുപാട് തുടക്കങ്ങളുടെയും ഒരു ലാൻഡ്മാർക്ക് മാർക്ക് ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു താങ്ക് യു ഫോർ വാൻസിങ്